ഭിക്ഷാടകരെ കൊണ്ട് നിറയുകയാണ് thrissur നഗരം. യാചക നിരോധന മേഖലയായ റെയിൽവേ സ്റ്റേഷൻ റോഡിലും ശക്തൻ ബസ് സ്റ്റാൻഡ്, വടക്കേ സ്റ്റാൻഡ് എന്നീ ബസ് സ്റ്റേഷനുകളിലും തേക്കിൻകാട് മൈതാനത്തും ഇപ്പോൾ ഭിക്ഷാടകരുടെ തിരക്കാണ്. ഭിക്ഷ യാചിച്ച് കിട്ടിയില്ലെങ്കിൽ വഴിയാത്രക്കാർക്ക് യാചകർ ശല്യക്കാരാകുന്നുമുണ്ട്. ആദ്യം പൈസയ്ക്കായി കൈനീട്ടും, കൊടുത്തില്ലെങ്കിൽ മുറുമുറുപ്പും കാർക്കിച്ചു തുപ്പലും. കഴിഞ്ഞ ദിവസം യാചകർക്ക് പൈസ കൊടുക്കാൻ വൈകിയതിന്റെ പേരിൽ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറേ ഗേറ്റിന് സമീപം ഒരു യുവതി നേരിട്ടതാണ് ഈ അധിക്ഷേപം. ദിവാൻജി മൂലയിലെ വെജിറ്റേറിയൻ ഹോട്ടലിന് സമീപം മറ്റൊരാൾക്കും സമാന അനുഭവം നേരിടേണ്ടി വന്നു. ബസ് സ്റ്റാൻഡുകളിൽ യാത്രക്കാർക്ക് ബസ്സിൽ പോലും കയറാനാകാത്ത വിധം അതിരു കടക്കുന്നുണ്ട് ഭിക്ഷാടകരുടെ പെരുമാറ്റം. K S R T C സ്റ്റാൻഡിലും മറ്റും സുരക്ഷാ ജീവനക്കാരും പോലീസും ഉണ്ടെങ്കിലും ഇക്കൂട്ടരെ നിയന്ത്രിക്കുന്നില്ല എന്നതാണ് പരാതി. ശക്തൻ ബസ് സ്റ്റാൻഡിലാണ് ഏറെ ശല്യമുള്ളത്. തേക്കിൻകാടിന് ചുറ്റും സന്നദ്ധ സംഘടനകൾ വിതരണം ചെയ്യുന്ന ഭക്ഷണപ്പൊതി വാങ്ങി നൂറുകണക്കിന് പേർ നഗരത്തിൽ തമ്പടിക്കാറുണ്ട്. ഭക്ഷണം കഴിച്ച ശേഷമുള്ള അവശിഷ്ടവും മറ്റും അവിടെ തന്നെ ഉപേക്ഷിക്കുകയാണ് പതിവ്. മേയറുടെ ഇടപെടലിൽ സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം നിരോധിച്ച് മറ്റൊരിടത്തേക്ക് മാറ്റിയിരുന്നു. പലപ്പോഴും ഭിക്ഷാടകർ തമ്മിൽ വഴക്കും വാക്കുതർക്കങ്ങളും പതിവാണ്. കൊലപാതകങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഭിക്ഷാടകരിൽ കൂടുതലും തമിഴ് സംഘങ്ങളാണ്. ഇവർക്ക് പിന്നിൽ സംഘടിത മാഫിയ സംഘങ്ങളും ഉണ്ടെന്നതാണ് സംശയം. രാവിലെ വാഹനങ്ങളിൽ കൊണ്ടിറക്കി വൈകിട്ട് കൊണ്ടുപോകുകയും ഇവരിൽ നിന്ന് കമ്മീഷൻ ഈടാക്കുകയും ചെയ്യുന്നതാണ് മാഫിയ രീതി. നല്ല വേഷമിട്ട് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും പണം തട്ടുന്ന സംഘങ്ങളും നിരവധി. ദൂരെ ദിക്കിൽ നിന്നും സഞ്ചരിക്കുന്നതിനിടെ പേഴ്സ് നഷ്ടപ്പെട്ടെന്നും ലക്ഷ്യസ്ഥാനത്തെത്താൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ച് സഹതാപം മുതലെടുത്താണ് തട്ടിപ്പ്. അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ സഹായം അഭ്യർത്ഥിക്കും. മറ്റ് ജില്ലക്കാരാണ് ഇതിലേറെയും. ചെറുപ്പക്കാരായ സ്ത്രീകൾ വരെ ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ഒരാൾ തന്നെ വിവിധ ദിവസങ്ങളിൽ വ്യത്യസ്ത തട്ടിപ്പുമായി എത്തുമ്പോഴാണ് കഥ പുറത്താകുക. തട്ടിപ്പ് സംഘങ്ങൾ പെരുകിയതോടെ യഥാർത്ഥത്തിൽ പോക്കറ്റടിക്കപ്പെട്ട അലയുന്നവർ പോലും സംശയത്തിന്റെ നിഴലിലാകുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കകം ജില്ലയിൽ നിരവധി മോഷണങ്ങളുണ്ടായി. തിങ്കളാഴ്ച കൊടുങ്ങല്ലൂരിൽ രണ്ടിടത്താണ് വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടന്നത്. ജൂൺ ആറിന് അയ്യന്തോളിൽ പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്ന് പതിനേഴ് പവൻ കവർച്ച ചെയ്യപ്പെട്ടിരുന്നു. അരിമ്പൂർ പരദേവതാ ക്ഷേത്രം, വെങ്ങിണീശ്ശേരി പയ്യപ്പാടി ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിലും മോഷണം നടന്നിരുന്നു. Thrissur മാത്രമല്ല, രോഗികളായും ശാരീരിക വൈകല്യമുള്ളവരായും അഭിനയിച്ചെത്തി ആളുകളെ പിഴിയുന്ന സംഘം ഹൈറേഞ്ചിലും ഇടുക്കിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുമാണ് പ്രധാനമായി തമ്പടിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ചെക്ക് പോസ്റ്റ് വഴി കുമളിയിലെത്തി പല സംഘങ്ങളായി തിരിഞ്ഞ് ഭിക്ഷ യാചിക്കാനിറങ്ങും. പുലർച്ചെ ഒരു സ്ഥലത്തൊത്തുകൂടി ഭിക്ഷ യാചിക്കേണ്ട സ്ഥലങ്ങൾ ഇവർ തന്നെ തീരുമാനിക്കും. പരമാവധി രണ്ട് ദിവസം മാത്രമേ ഇവരെ ഒരു സ്ഥലത്ത് കാണാനാകൂ. മധ്യ കേരളത്തിൽ കൊച്ചി കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഭിക്ഷാടകർക്ക് ഏറ്റവും പ്രിയമുള്ള സ്ഥലം ഇടുക്കിയെന്ന് പോലീസ് പറയുന്നു.
പണം സമ്പാദിച്ച ശേഷം അതിർത്തി കടക്കാൻ എളുപ്പമാണെന്നതും വീടുകൾ കയറിയിറങ്ങി പിരിവെടുക്കാൻ ഗ്രാമീണ മേഖലയിൽ നിന്ന് വൻതുക പിരിച്ചെടുക്കാമെന്നതും ഭിക്ഷാടകരെ ഇടുക്കിയിലേക്ക് ആകർഷിക്കുന്നു. രാവിലെ ഒമ്പത് മുതൽ നഗരത്തിലെ വിവിധ കടകൾ കയറിയിറങ്ങുകയാണ് സ്ത്രീകൾ ഉൾപ്പെട്ട ഈ സംഘം. ഹോട്ടലുകളുടെയും മറ്റും കവാടത്തിനു മുന്നിൽ കാത്തു നിൽക്കുന്ന ഇവർ ഭക്ഷണം കഴിച്ചെത്തുന്നവർക്ക് നേരെ കൈനീട്ടും. രാവിലെ മുതലുള്ള ഇവരുടെ ശല്യം കൊണ്ട് വ്യാപാരികളും വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തുന്നവരും വലയും. യാചിച്ചുണ്ടാക്കുന്ന പണം വൈകിട്ട് ബസ് സ്റ്റാൻഡിന് സമീപം തമ്പടിച്ച് വീതിച്ചെടുക്കും. ഇവരിൽ നിന്നുള്ള വീതം കൈപ്പറ്റാൻ ഭിക്ഷാടന മാഫിയയിൽപ്പെട്ടവർ കൃത്യമായി എത്തുന്നുണ്ട്. തലമറച്ചും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ അഭിനയിച്ചും കൈയും കാലുമൊക്കെ പ്ലാസ്റ്ററും ചുറ്റിയുമാണ് സംഘം ഭിക്ഷാടനത്തിനെത്തുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ളവരും സംഘത്തിലുണ്ട്.